ലച്ചു, ലച്ചു, എവിടെ പോയി ഈ പെണ്ണ്? ചെവി കേൾക്കൂലേ?
നീ എന്തിനാ കിടന്നു കൂവുന്നേ? കൊച്ചു അവിടെ ഇരുന്ന് വല്ലതും വായിക്കുമായിരിക്കും.
ഓ പിന്നെ ഭയങ്കര വായന ഇല്ലയോ? മൊബൈലും കുത്തിപ്പിടിച്ചോണ്ട് രാത്രിയും പകലും ഒറ്റ ഇരിപ്പാ. ലച്ചു,
അമ്മേ, അമ്മ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്ന എന്തിനാ? റോഡെ പോന്നവർക്ക് കേക്കാവല്ലോ. എന്തിനാ വിളിച്ചേ?
ആദ്യം ചെവിന്നാ ഫോണൊന്ന് മാറ്റിപ്പിടി. ഇതിങ്ങനെ എപ്പോഴും ചെവിയിൽ കുത്തിപ്പിടിച്ചോണ്ടിരുന്നാ എന്തേലും അസുഖം വരും. മാറ്റ്.
വിളിച്ചേ എന്തിനാന്ന് പറ.
ഞാനിതെടുത്ത് തല്ലി പൊട്ടിച്ചു കളയും, നോക്കിക്കോ. ഒരു വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും.
എന്നാ പൊട്ടിക്ക് കാണട്ട്. പിന്നെ
പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോന്ന് ചെയ്യണമെങ്കിലും user name, password, O T P. ഇപ്പം ഫോണില്ലാതെ മനുഷ്യൻ്റെ ഒരു കാര്യവും നടക്കൂലല്ലോ.
ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന മനസ്സിലാക്കാം. ഇതിപ്പോ ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം ഇത് ചെവി വച്ചോണ്ടാണല്ലോ.
അമ്മ കാര്യം പറ, ഞാൻ പോണ്.
അവിടെ നിക്ക് നിക്ക്, നാളെ രാവിലെ ഇന്റർവ്യൂ ഉണ്ടെന്ന് വല്ല വിചാരം ഉണ്ടോ നിനക്ക്?
ഇന്റർവ്യൂ എല്ലാം നടക്കേണ്ട ടൈമിൽ നടന്നോളും.
എടി മോളെ, ഇന്റർവ്യൂവിന് നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോവാൻ
ഉം
ഓ
കേട്ടോ.
അതൊക്കെ ചെയ്തോളാം.
ആ
അച്ഛനും അമ്മ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരുന്നാ മതി.
ക്ലാസ് ഉണ്ട് റാങ്കുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആ
ഇന്റർവ്യൂവിന് മോളി വന്നാലേ ജോലി കിട്ടൂ. ആ
അത് മാത്രം പോരാ, വേറൊരു സാധനവും കൂടി വേണം.
അതെന്തോന്ന്?
മൂന്നക്ഷരം ഗുരുത്വം എന്ന് പറയും.
കുരുത്തം.
അതിനിപ്പോ എന്തോന്ന് പറ്റി?
ഞാൻ എത്ര വട്ടം വിളിച്ചതാന്നറിയാവോ ഒന്ന് കൂടെ വരാൻ.
എവിടെ പോവാ?
വേറെവിടാ, അമ്പലത്തിലോട്ട്.
ഓഹോ, നീ എന്താ മോളെ പോവാഞ്ഞേ?
അമ്മയ്ക്ക് എന്തിന്റെ സോക്കേടാ? പിന്നെ അതിന് വേറെ ആളെ നോക്കിയാ മതി.
നീ ഒന്ന് പോയിട്ട് വാ മോളെ. ഒന്ന് കൂടെ പോയാൽ നിനക്കെന്താ നഷ്ടം?
എന്നെ കൊണ്ടൊന്നും പറ്റൂല. എനിക്ക് ആരുടെ അനുഗ്രഹം വേണ്ട.
ഇത് തന്നെ കുഴപ്പം, എല്ലാരും നമ്മുടെ താഴെ എന്നാ വിചാരം.
നമ്മൾ ആരുടെ മോളിലുമല്ല താഴെയുമല്ല, അത്രേ ഉള്ളു.
പക്ഷേ നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ഒരു പവറുണ്ട്, അതിനെ കൊച്ചായി കാണരുത്.
ഓ
പിന്നെ കോവിഡ് വന്നപ്പോ ഈ പവറെല്ലാം കൂടി എവിടെ പോയി?
ആ ദൈവത്തിനെ പറഞ്ഞുള്ള കളി വേണ്ട. എല്ലാം നെഗറ്റീവായി കാണാൻ തുടങ്ങിയാലുള്ള പ്രശ്നമാ ഇത്.
അമ്മ എന്നാ ഈ പൂജയും മന്ത്രമെല്ലാം തുടങ്ങിയേ? പഠിക്കണ ടൈം ഇതൊന്നും ഇല്ലായിരുന്നെന്നാണല്ലോ റിപ്പോർട്ട്.
അത് കറക്റ്റ്.
അതല്ല ഇതുപോലെ അറിവില്ലാ പ്രായത്തിലെ കാര്യമാ.
കല്യാണം കഴിഞ്ഞപ്പോഴാ വിവരം വച്ചേ.
ആ കിണിക്കണ്ട, നീ ഭൂമിയിലോട്ട് വന്നത് തന്നെ എന്തോരം പ്രാർത്ഥനയും വഴിപാടും കഴിഞ്ഞിട്ടാന്നറിയാവോ?
ആഹാ,
അപ്പൊ ലക്ഷ്മി ശ്രീയുടെ ജനനത്തി അനിൽകുമാറിനും വിജയകുമാരിക്കും ഒരു റോളും ഇല്ലേ?
ഇതിന്റെ എല്ലാം ഫലം നിനക്ക് നാളെ തന്നെ കിട്ടും, നോക്കിക്കോ.
കിട്ടട്ടെ.
ചുമ്മാ കിടന്ന് വഴക്കിടണ്ട, നീ ഒന്ന് പോയിട്ട് വാ മോളെ. ആ
ഇത്രയും കാല് പിടിച്ച സ്ഥിതിക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
എന്തൊരു അഡ്ജസ്റ്റ്മെന്റ്!
ഒരു വഴിപാടങ്ങ് കഴിച്ചേക്കാം.
Very good.
എന്റെ മോക്കൊടുക്കം നല്ല ബുദ്ധി തോന്നിയല്ലോ.
പക്ഷെ ഒറ്റ കണ്ടീഷൻ,
എന്തോന്ന് കണ്ടിഷേ?
എങ്ങോട്ടും വരുവേയില്ല പോവേയില്ല.
എന്തരാ ഈ പറയണേ?
എന്തായാലും വഴിപാട് കഴിച്ചാ പോരെ?
അതല്ലേ ഇത്രയും നേരം പറഞ്ഞേ.
വഴിപാട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താ പോരെ?
ഓൺലൈനായിട്ടോ വഴിപാടോ?
പിന്നല്ലാതെ നിങ്ങളൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നേ?
ആ
ദാ ഇങ്ങോട്ട് നോക്കിയേ,
ആ, ദാ പിന്നെയും ഫോൺ നീട്ടിക്കൊണ്ട് വരണ്.
ആ, അതെന്താണ്?
നമ്മുടെ കുറുക്കമൂല അമ്പലത്തിന്റെ വെബ്സൈറ്റ്.
ആ
ഏ, ഇങ്ങനൊരു പരിപാടി ഉണ്ടായിരുന്നോ?
ഞെട്ടിയോ?
ഉം.
ഇനിയും ഞെട്ടും. ദാ കണ്ട, ലിസ്റ്റ് ചെയ്ത് ഇഷ്ടമുള്ള പൂജയും വഴിപാടും എല്ലാം സെലക്ട് ചെയ്യാം.
ഏ,
ഓഹോ.
ദാ നോക്കിക്കോ, ഇനി പേരും നക്ഷത്രവും ഡേറ്റും അടിച്ചു കൊടുക്കണം.
ഉം.
നോക്കട്ടെ നോക്കട്ടെ, കാണിക്ക്.
ലക്ഷ്മി ശ്രീ,
ആ
ഉം.
പൂരുരുട്ടാതി, വിദ്യാ വിജയ പുഷ്പാഞ്ജലി.
ആ,
മനസ്സിലായ?
കൊള്ളാമല്ലോ.
ഇനി the fees കണ്ട,
ആ
ഉം, ഉം, ഉം.
റുപ്പീസ് ടു ഹൺഡ്രഡ് ഒള്ളി.
ഓ,
ആഹാ
കാശടച്ച രസീത് കിട്ടും. ഇത്രയുള്ളു പരിപാടി.
ആഹാ.
എങ്ങനുണ്ട്?
ഉം.
നിങ്ങൾക്കാണല്ലോ മൊബൈൽ ഫോണിനെ പേടി, ദൈവങ്ങൾക്കൊരു പേടിയില്ല.
ഫുൾ സെറ്റപ്പ് ശരിയാക്കി ഇരിക്കുമല്ലേ? ഏ
എങ്കി എടുക്ക് അനിൽകുമാറിന്റെ കാർഡ്, ഇപ്പൊ തന്നെ അടച്ചേക്കാം.
ആ.
കാലം മാറുന്നതിനനുസരിച്ച് ഇവിടെ ദൈവങ്ങളെല്ലാം മൊത്തം ചേഞ്ചായി.
ആ.
ഭക്തരെ മാറാതുള്ളൂ. മനസ്സിലായോ?
പിന്നണിയിൽ സെവിൽ ജിഹാൻ, സുഷമ അനിൽ, രാജ്മോഹൻ കൂവളശ്ശേരി. രചന.
ടി കെ മനോജൻ.